ഈ കാണുന്നത് നമ്മുടെ കാലൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയുള്ള ElectricPedicureMachine ആയിരുന്നു. റീസ്റ്റോറേഷൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും സാധനം കിട്ടുമെന്നറിയാൻ വേണ്ടി സ്ക്രാപ്പ് ഷോപ്പിൽ ചെന്നപ്പോൾ അവിടെ നിന്നും 20 രൂപയ്ക്ക് കിട്ടിയതായിരുന്നു ഈ കാണുന്ന മെഷീൻ. ഈ മെഷീൻ നമ്മുടെ കൈ പിടിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൽ ചെളിയൊക്കെ പോകാൻ വേണ്ടി ഒരു സ്റ്റെയിൻ റിമൂവറാണ് ഇതിലേക്ക് സ്പ്രേ ചെയ്യുന്നത്. അതിനുശേഷം നമുക്കൊരു തുണി ഉപയോഗിച്ച് നന്നായിട്ട് വൃത്തിയാക്കിയെടുക്കാം. എന്തായാലും നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് പുതിയതുപോലെ ആയിട്ടുണ്ട്. ഈ മെഷീൻ്റെ ബാക്ക് സൈഡിലാണ് ബാറ്ററി ഇടാനുള്ള സ്ഥലം. ബാക്കിലൊരു ക്യാപ്പ് പോലെയുണ്ട്, അത് അഴിച്ച് കഴിയുമ്പോഴത്തേന് അതിൻ്റെ ഉള്ളിലാണ് 1.5 വോൾട്ടിൻ്റെ 4 AA ബാറ്ററിയാണ് ഇതിൻ്റെ അകത്ത് ഇടുന്നത്. ഇത് വാങ്ങുമ്പോൾ ആയിരുന്നു ഇതിൻ്റെ അകത്ത് റീചാർജബിൾ ബാറ്ററി എന്നാണ് തോന്നുന്നത്. ഫ്രണ്ടിൽ ചാർജ് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ സോക്കറ്റ് കാണാം. സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ വർക്ക് ചെയ്യണമായിരുന്നു, ചെറിയൊരു വൈബ്രേഷൻ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മെഷീൻ്റെ ഫ്രണ്ടിലത്തെ അവിടെ നമുക്കൊന്ന് അഴിച്ചു നോക്കാം. ഒരു സൈഡ് അഴിച്ചു നോക്കിയപ്പോൾ അവിടെ ഒരു സ്പ്രിങ് പോലെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഓപ്പോസിറ്റ് സൈഡും കൂടെ നമുക്കൊന്ന് അഴിച്ചു നോക്കാം. അപ്പോൾ അവിടെ അഴിച്ചു നോക്കിയപ്പോഴാണ് മോട്ടർ എന്ന് പറഞ്ഞ ഗിയറും കാര്യങ്ങളൊക്കെ ഉള്ളത്. അഴിച്ചു നോക്കിയപ്പോൾ അവിടുത്തെ ഒരു ഗിയർ ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുവായിരുന്നു, അതായിരിക്കും കറങ്ങാത്തത്. ഗിയറെല്ലാം അഴിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം വീണ്ടും അതിലേക്ക് ഫിറ്റ് ചെയ്തു. ഈ ഗിയറിൻ്റെ ലൂബ്രിക്കേഷന് വേണ്ടി കുറച്ച് ഗ്രീസും അതിലേക്ക് തേച്ച് വെച്ചേക്കാം. ഈ മെഷീൻ നമ്മൾ ഓൺ ചെയ്താലും ഇടയ്ക്കിടയ്ക്കാണ് ഓൺ ആവണുള്ളൂ. അതിൻ്റെ സ്വിച്ചിനും എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് ആ സ്വിച്ചിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് WD-40 spray ചെയ്ത് കൊടുക്കാം. അതിൻ്റെ സ്വിച്ച് എവിടെയെന്ന് കാണത്തൊന്നുമില്ല, പക്ഷേ മൊത്തത്തിൽ അങ്ങ് സ്പ്രേ അടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും സംഭവം സെറ്റായി. ഇനി നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് അഴിച്ച കവറുകൾ ഓരോന്നായി ഫിറ്റ് ചെയ്യാം. ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ ആ ഗിയറിൻ്റെയൊക്കെ കറക്റ്റായിട്ട് തന്നെ ആ ലോക്കിലേക്ക് വന്ന രീതിയിൽ വെച്ചിട്ട് വേണം ഫിറ്റ് ചെയ്യാൻ. ഇനി നമുക്ക് അടുത്ത സൈഡിലേയും ഫിറ്റ് ചെയ്യാം. ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ ഒരു സ്വിച്ച് പോലെയുണ്ട് സ്പ്രിങ്ങി ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പ്രസ് ചെയ്യണ സ്വിച്ച് കറങ്ങണ റോളർ പോലത്തെ കല്ല് നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഇത് കണ്ടോ, നമ്മൾ സൈഡിലുള്ള സ്വിച്ച് പ്രസ് ചെയ്ത ശേഷം ആ കറങ്ങണ റോളർ നമുക്ക് പുറത്തേക്ക് അഴിച്ചെടുക്കാം. ഇത് ഫിറ്റ് ചെയ്യാനാണെങ്കിലും വളരെ എളുപ്പമാണ്. കറക്റ്റ് ആ ലോക്കിലേക്ക് കയറ്റി വെച്ചാൽ മതി. എന്തായാലും നമ്മുടെ മെഷീൻ ഓൺ ചെയ്തപ്പോൾ അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. സ്വിച്ചിനും ഒരു പ്രശ്നമില്ല. അപ്പം ഇനി നമ്മുടെ ഈ മെഷീൻ വെച്ച് നമ്മുടെ കാലിലൊന്ന് സ്ക്രബ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഈ മെഷീൻ ഉപയോഗിക്കുമ്പോൾ അങ്ങനെ വേദനയോ കാര്യങ്ങളൊന്നുമില്ല, നന്നായിട്ട് ക്ലീനായി വരുന്നുണ്ട്. ഈ മെഷീൻ്റെ ബാറ്ററി ബാക്കപ്പ് നന്നായിട്ട് കിട്ടുന്ന രീതിയിൽ 3.7 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി വെച്ച് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ളൊരു വീഡിയോ പിന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.